പാർക്ക് കാണിച്ചു തന്നിട്ട് ബാക്കി പരിപാടിയാണ്.
ആ, അല്ലെങ്കിൽ ഞാൻ സൈനാത്താന്റെ കാര്യം എല്ലാരോടും പറയും.
അത് പറയാക്കാനല്ലേ പാന്റെ കുട്ടീനെ ഇങ്ങോട്ട് കൊടു നിൽക്കണത്. ആ, അപ്പൊ ഇനി പറയോ?
ഇല്ല.
ആ,
Good night sir.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇറങ്ങിക്കളിച്ച് ആ കുട്ടിയെ കളിച്ചാളാണ്.
ഞാൻ വരൂല എന്ന് പറഞ്ഞാ വരൂല.
അന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചേക്കാരം. ആ, അന്റെ പുതിച്ചാണ് കയറി അറിയാൻ പറ്റാന്നോ? ഒമ്പത്തെ തങ്ങളെത്തിയില്ലല്ലോ. കുഞ്ഞപ്പോ മര്യാദക്കിടെ കൊടുന്നോ, എന്നെ മാനം കെടുത്താൻ നിക്കണ്ടച്ച്. അന്റെ ആ പുറം ഞാൻ പൊളിച്ചു. ഇങ്ങോട്ട് എറിയാത് എറിയാക്കിട്ട് നമ്മൾ ഇനി ചില്ലിന്റെ പാലാ കാണാൻ പോണേ.
ഞാൻ ഇവിടെയാണേ.
രണ്ടും ഒരേ മോച്ചയാണ്.
ഇമ്മേ, ഇപ്പൊ ചേച്ചി പേടിയാവൂലേ?
അങ്ങോട്ട് വരടാ.
ഇമ്മേ, ഇപ്പൊ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
സത്തത് തലയത് പേടി തൂറിയജ്ജ് വരണ്ടിതോ അടച്ച തമ്പുരാനെ.
അടിക്കോ കാട്ടിക്കോ.
കണ്ടോ കണ്ടോ കണ്ടോ, കൊണ്ടോട്ടി എയർപോർട്ട് അവിടെയാണ്. ആ സൈനന്റെ പെരപ്പുറത്ത്. ആ
ഒരു പേടിയും പേടിച്ചണ്ടേ.
ആ, മനുഷ്യനെ കൊല്ലാൻ കൊന്നതാ എല്ലാം മനുഷ്യന്റെ പൗതി ജീവാണ് പോയി.
ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് മെറി വേൾഡ് എന്ന് പറഞ്ഞ അടിപൊളി പാർക്കിലാട്ടോ. ഫാമിലി ആയിട്ട് വന്നിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു glass bridge, swimming pool, eighteen D theatre. അപ്പൊ വെക്കേഷൻ ഒക്കെ കളറാക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ കരിപ്പൂർ എയർപോർട്ടിന് തൊട്ടടുത്ത് കുമ്മിണിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തുള്ള മെറി വേൾഡ് പാർക്ക്.